ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുൽ പണപ്പെട്ടിയുമായി പോകുമ്പോൾ വഴിയിൽ വെച്ച് ഗുണ്ടകൾ ആ പണപ്പെട്ടി തിരികെ വാങ്ങിക്കുകയും രാഹുൽ നല്ല അടി കൊടുത്ത് അവിടെ നിന്നും പോവുകയും ആ പണം കിരണിനെ ഏൽപ്പിക്കുകയും കിരൺ അത് രൂപയ്ക്ക് തന്നെ തിരികെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രാഹുൽ നേരെ ചെന്ന് മനുവിനോട് വഴക്കുണ്ടാക്കുകയാണ്. അപ്പോൾ മനുവാണ് തന്റെ കയ്യിൽ നിന്നും പണം മോഷ്ടിച്ചത് എന്നാണ് രാഹുൽ ധരിച്ചിട്ടുള്ളത്. എന്തായാലും മനു അറിഞ്ഞിട്ട് പോലുമില്ല. അതേ സമയത്ത് തന്റെ പെങ്ങളെ ഒരു നേരിയ സംശയം പോലും രാഹുലിനില്ല. അങ്ങനെ വേഗം തന്നെ രാഹുല് പെങ്ങളെ കാണാൻ വേണ്ടി പോവുകയാണ്. രൂപയെ കാണാൻ ആ വിഷമത്തോടു കൂടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയാണ്, രൂപേ, നീ തന്ന പണം അത് എന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. രണ്ട് മൂന്ന് ആൾക്കാർ വന്നാൽ തട്ടിപ്പറിച്ചു കൊണ്ട് പോയി രൂപ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ കേൾക്കുമ്പോൾ രൂപയാണെങ്കിൽ ആദ്യമായി കേട്ട വാർത്ത പോലെ എന്താ ഏട്ടൻ ഈ പറയുന്നത് എന്നൊക്കെ ചോദിച്ച് ഭയങ്കര അത്ഭുതത്തോടു കൂടി ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അതേ രൂപേ, എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, അതാ മനോഹറിന്റെ ആൾക്കാരാവാനാണ് സാധ്യത, അവനോട് മാത്രമേ ഞാൻ ഈ ഒരു രഹസ്യം പറഞ്ഞിട്ടുള്ളൂ, വേറെ ആർക്കും ഇതൊന്നും അറിയില്ല എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് എനിക്കിത് വിശ്വസിക്കാനാകുന്നില്ല ഏട്ടാ, എന്തൊക്കെയാ പറയണത്, ഇനിയിപ്പോ എന്ത് ചെയ്യും ഏട്ടൻ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ആകെ ഭയങ്കര അമ്പരപ്പോട് കൂടി തന്നെ രൂപ ചോദിക്കുകയാണ്. ആ സമയത്ത് രൂപ, ഇനി ഞാൻ നിന്നോട് എങ്ങനെയാ ചോദിക്കുക, എന്നാലും നീ തന്നെ സഹായിക്കണം എന്നെ, ഇനി എനിക്ക് വേറെ മാർഗമൊന്നുമില്ല, നീ കുറച്ച് പണം കൂടി എനിക്ക് തരുമോ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ ആ മനോഹർ ഇപ്പൊ 2 കോടിയിൽ നിൽക്കില്ല, അവനിപ്പോ 5 കോടിയെങ്കിലും തന്നാലേ പോകുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത് രൂപ. ഞാനിനി എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഏട്ടാ, ഏട്ടൻ ചോദിച്ച ഉടനെ തന്നെ ഞാൻ 2 കോടി തന്നില്ല, ഇനി ഞാൻ എവിടുന്ന് എങ്ങനെ തരാനാണ്? പിന്നെ തന്നെയല്ല, ഇത് തന്നെ ഞാൻ കിരണും അവർ അയാളൊന്നും അറിയാതെ തന്നതാണ്, ആ ചന്ദ്രസേനൊന്നും അറിയാതെ ഞാൻ തന്നതാണ് ഏട്ടൻ, ഇനി എങ്ങനെ ഞാൻ തരും, ഇത്രയും പണം എനിക്ക് എങ്ങനെ മറിക്കാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇനി തരാൻ പറ്റത്തില്ല ഏട്ടാ, ഇനി വേറെ ഏതെങ്കിലും മാർഗം ഏട്ടൻ നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എന്താ ചെയ്യുക, ഇനിയിപ്പോ സരയുവിന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയി, സരയുവിന് ജീവിതത്തിൽ നല്ല വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ രാഹുൽ ഇങ്ങനെ പറഞ്ഞ് ആകെ സങ്കടപ്പെട്ട് രൂപയുടെ അരികിൽ നിന്നും പോവുകയാണ്. എന്തായാലും രൂപ ഇനി എന്തായാലും തൻ്റെ കയ്യിൽ നിന്നും പറ്റിയ അബദ്ധമാണല്ലോ, പാളിച്ചയാണല്ലോ, അപ്പൊ ഇനിയിപ്പോ രൂപയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അവൾ തരേണ്ട തന്നു. അപ്പോൾ നല്ലൊരു പെങ്ങളുടെ സ്നേഹം അവിടെ നിലനിർത്തുകയാണ് എന്തായാലും രാഹുല്. അങ്ങനെ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ രാഹുൽ പോകുന്നത് വീട്ടിലേക്കാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ ആ ഒരു കാര്യം ശാരിയോട് പറയുന്നുണ്ട്. ശാരി, ഇങ്ങനെ എന്താ നിങ്ങൾ പോയിട്ട് എന്ത് പറ്റി, നിങ്ങൾക്ക് എന്താ ഒരു വിഷമം പോലെ എന്നൊക്കെ ഇങ്ങനെ ശാരി ചോദിക്കുന്നുണ്ട് രാഹുലിനെ കാണുമ്പോൾ. ഒന്നും പറയണ്ട, വേറൊന്നുമല്ല, എൻ്റെ കയ്യിൽ നിന്നും രൂപ എനിക്ക് 2 കോടി രൂപ തന്നതാണ്. അപ്പോൾ അവള് തന്നോ നിങ്ങൾക്ക് പണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു നിസ്സഹായ അവസ്ഥ, എന്നെ ഏതൊരു പ്രതികൂല സാഹചര്യത്തിലും അവൾ എന്നെ രക്ഷിക്കുമെന്ന് പറയാണ്. എന്നിട്ട് എവിടെ നിങ്ങൾ അവന് പണം കൊടുത്തു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നു, ഇല്ല, എൻ്റെ കയ്യിൽ നിന്ന് ആ പണം നഷ്ടമായി എന്ന് പറയുമ്പോൾ നഷ്ടമാവേ, അതെങ്ങനെയെന്ന് ശാരി ചോദിക്കുകയാണ്. അപ്പൊ പറയാണ്, അതെ, ഞാൻ ഇങ്ങനെ പോരുന്ന വഴിയിൽ വെച്ചിട്ട് ആരൊക്കെയോ ചേർന്ന് ആ പണപ്പെട്ടി തട്ടിക്കൊണ്ട് പോയി, ആ പണം എടുത്തുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ കേട്ട പാതി തന്നെ നമ്മുടെ ശാരിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുകയാണ്. ശാരിക്ക് രൂപയാണ്, അതായത് രൂപയും കിരണൊക്കെ സ്നേഹത്തിലാണല്ലോ, അപ്പൊ അവർ തന്നെയായിരിക്കും ഇതിന്റെ പുറകിലെന്ന് ശാരിക്ക് എടുത്ത വഴിക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു പൊട്ടനാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ രൂപയുടെ കയ്യിൽ നിന്ന് പണം പെട്ടെന്ന് കിട്ടില്ലെന്ന്, അപ്പോൾ അവൾ എന്നെ സഹായിച്ചതല്ലേ, പിന്നെ നീ എന്തിനാ അവളെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കുമ്പോൾ അതാ പറഞ്ഞത് നിങ്ങളൊരു പൊട്ടനാണെന്ന്. കാരണം നിങ്ങളെ അവള് കബളിപ്പിച്ചതാണ്. അവള് ശരിക്കും ആ പണം അവളുടെ കയ്യിൽ തന്നെയായിരിക്കും തിരികെ എത്തിയിട്ടുണ്ടായിരിക്കുക. ഈ കിരണിനെയും ചന്ദ്രസേനയൊക്കെ അവൾ ശരിക്കും മനസ്സറിഞ്ഞ് തന്നെയാണ് സ്നേഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ രാഹുലിന് രൂപയെ അവിശ്വസിക്കാൻ തോന്നുന്നില്ലെങ്കിലും നേരിയൊരു സംശയം രാഹുലിന്റെ മനസ്സിലും വന്നുകൂടുകയാണ്.